Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ജീവിതത്തിൽ ചില വ്യക്തികളെയൊക്കെ വിശ്വസിച്ചത് കാരണം, അമിതമായി തന്നേക്കാൾ ഉപരിയായി വിശ്വസിച്ചതിന് കാരണം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി നഷ്ടങ്ങളെ, ഒത്തിരി തകർച്ചകളെ, പരാജയങ്ങളെ നിങ്ങൾക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. ആ ദുഃഖം സഹിക്കാവുന്നതിലും അപ്പുറമാണ്. അവരുടെ വാക്കുകൾ കേട്ട് ഒരുപക്ഷെ അത് സ്വന്തം സഹോദരങ്ങളാകാം, ജീവിത പങ്കാളിയാകാം, സുഹൃത്തുക്കളാകാം, ബിസിനസ് പാർട്ട്നേഴ്സാകാം, മറ്റ് നിങ്ങൾക്കറിയാവുന്ന ഔദ്യോഗിക പദവിയിലിരിക്കുന്നവരാകാം, നിങ്ങളെക്കാൾ ഒത്തിരി ശ്രേഷ്ഠരാകാം. അവരുടെ വാക്ക് കണ്ണുമടച്ച് വിശ്വസിച്ചതുകൊണ്ട്, അവർ പറഞ്ഞതുപോലെ ചെയ്തതുകൊണ്ട് നിന്റെ ജീവിതത്തിൽ തീർത്താൽ തീരാത്ത തകർച്ച അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പലരും ഈ രാത്രിയിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ വാക്ക് കേട്ട് നിനക്കുള്ളതും കൂടി നീ നഷ്ടപ്പെടുത്തി. കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകും, കൂടുതൽ സമ്പത്തുണ്ടാകും, കൂടുതൽ സ്ഥാനമാനങ്ങളുണ്ടാകും എന്ന പൊള്ള വാക്കുകളിൽ നീ അറിയാതെ വിശ്വസിച്ച് ശരിയായി തീരുമാനിക്കാൻ മറന്നുപോയി. ആ വിശ്വാസത്തിൻ്റെ കാരണം നീ നിനക്കുള്ളതെല്ലാം നഷ്ടപ്പെടുത്തി. നീ നിന്നെ തന്നെ നഷ്ടപ്പെടുത്തിയ സാഹചര്യങ്ങളുണ്ട്. എല്ലാം നിൻ്റേതെല്ലാം, നിനക്കുള്ളതെല്ലാം, നിനക്കുള്ള ഏറ്റവും വിലപ്പെട്ട കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയപ്പോൾ, നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ നീ വിശ്വസിച്ചിരുന്നവർ നിനക്കെതിരെ പ്രവർത്തിക്കാൻ തുടങ്ങി. അപ്പോഴാണ് നീ തിരിച്ചറിയുന്നത്, ദൈവമേ, ഞാൻ ചതിക്കപ്പെട്ടല്ലോ, ഞാൻ വഞ്ചിതയായല്ലോ, ഞാൻ വഞ്ചിക്കപ്പെട്ടല്ലോ. ഇന്ന് ഈ ഭാരം പേറി എല്ലാവരോടും തന്നെ വഞ്ചിച്ചവരെ, തന്നെ കബളിപ്പിച്ചവരെ, തനിക്കെതിരെ പ്രവർത്തിച്ചവരെ, തന്നെ ഒന്നുമല്ലാതാക്കി കടന്നു കളഞ്ഞവരെ ഓർത്ത് നീരസത്തിലും ദുഃഖത്തിലും കോപത്തിലും ശത്രുതയിലും ക്രോധത്തിലും കഴിയുന്ന ആരെങ്കിലും എന്നെ ഇപ്പോൾ കേൾക്കുന്നുണ്ട് എങ്കിൽ സാരമില്ല, കർത്താവ് എല്ലാം നിങ്ങൾക്ക് വേണ്ടി പുനരുദ്ധരിച്ചു തരും. കർത്താവായ യേശു ക്രിസ്തുവിന് എല്ലാം സാധ്യമാണ്. ദൈവത്തിനെല്ലാം സാധ്യമാണ്. നീ വിശ്വസിക്കുക. ഇത്രയും നാൾ നീ വിശ്വസിച്ച ജനങ്ങളെ നിന്റെ ഹൃദയത്തിൽ നിന്നും ഇപ്പോൾ മാറ്റി നിർത്തുക. നിന്നെ തകർത്ത ജനങ്ങളുടെ ഓർമ്മകൾ പോലും നിന്റെ ഹൃദയത്തിൽ നിന്ന് മാറ്റി നിർത്തി വിശ്വസിക്കാവുന്ന ഏക വ്യക്തിയായ ദൈവം തമ്പുരാനെ നീ വിശ്വസിക്കുക. അവിടുത്തെ വാക്കുകൾ നീ വിശ്വസിക്കുക.
ഒരിക്കലും നിനക്ക് തകർച്ചയുണ്ടാവില്ല. ഒരിക്കലും നീ ആരുടെയും മുൻപിൽ തലകുനിക്കേണ്ടി വരില്ല. അതിനാൽ ഈ രാത്രിയിൽ കർത്താവിനോട് മാപ്പ് പറഞ്ഞ്, കർത്താവേ, ഞാൻ വിവേചിച്ചറിയാതെ പലരെയും എൻ്റെ ജീവിതത്തിൽ ഞാൻ വിശ്വസിച്ചു പോയി. അവർക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്തു, എത്ര പണവും ഞാൻ ചെലവാക്കി, എൻ്റെ ജീവൻ പോലും പണയപ്പെടുത്തി, എൻ്റെ ശരീരം പണയപ്പെടുത്തി, എൻ്റെ സ്വത്തുവകകളെല്ലാം പണയപ്പെടുത്തി. എന്നാൽ അതെല്ലാം കഴിഞ്ഞപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന മോഹന വാഗ്ദാനങ്ങൾ, നല്ല വാക്കുകളെല്ലാം അവർ തിരിച്ചെടുത്തു. എല്ലാ കുറ്റവും നിന്നിൽ പഴിചാരി അനേകരുടെ മുൻപിൽ നിന്നെ അപമാനപ്പെടുത്താൻ ശ്രമിച്ചു. ഈ വേദന പേറി ഇന്ന് നിന്റെ ഹൃദയത്തിൽ അവരോട് ഒത്തിരി ക്രോധവും ശത്രുതയും വിദ്വേഷവുമുണ്ട്. ഈ രാത്രിയിൽ കർത്താവ് നിന്നോട് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്ന കർത്താവിൽ നീ വിശ്വസിക്കുക. അവിടുത്തെ വാക്കുകൾ വിശ്വസിക്കുക. എങ്ങനെ നീ മറ്റുള്ളവരുടെ വാക്കുകൾ വിശ്വസിച്ച് നിനക്കെല്ലാം നഷ്ടമായോ? യേശു ക്രിസ്തുവിൻ്റെ വാക്കുകൾ വിശ്വസിച്ച് നീ എല്ലാം തിരികെ നേടിയെടുക്കുക. ഇതാണ് ഈ രാത്രിയിൽ നിനക്കുള്ള സന്ദേശം. എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായി ക്ഷമിക്കുക. നിന്നെ ചതിച്ചവരെ, നിന്നെ വഞ്ചിച്ചവരെ, നിന്റെ എല്ലാം നഷ്ടപ്പെടുത്തിയവരെ, നിനക്ക് വിലപ്പെട്ടതെല്ലാം നഷ്ടപ്പെടുത്തിയവരെ ഈ രാത്രിയിൽ നിന്റെ ഹൃദയത്തിൽ നിന്നും ക്ഷമിച്ച് മാറ്റി നിർത്താം. അവരോട് പക വെക്കരുത്. കർത്താവാണ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവം. നിനക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ കർത്താവ് കാര്യങ്ങളെ ക്രമീകരിക്കും. എന്തെന്നാൽ ഇന്നലകളിലെ നിന്റെ നഷ്ടങ്ങളെ മാറ്റാൻ കർത്താവ് ശക്തനാണ്. ഇന്ന് നിന്നെ ഉയർത്താൻ അവിടുന്ന് ശക്തനാണ്. നീ നിന്റെ ജീവിതകാലം മുഴുവൻ എത്രയൊക്കെ ഉണ്ടാക്കാൻ കഴിയുമോ അതിനപ്പുറമായി നാളെ കർത്താവിന് നിന്നെ ഉയർത്താൻ സാധിക്കും. എന്തെന്നാൽ യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ. ഈ വിശ്വാസത്തിൽ വിശ്വാസമർപ്പിച്ച് ഈ രാത്രിയിൽ ഹൃദയത്തിൻ്റെ അസ്വസ്ഥതകളും വേദനകളും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് നിന്റെ ആവശ്യങ്ങളെ, നിന്റെ ആഗ്രഹങ്ങളെ, സ്വപ്നങ്ങളെ, നഷ്ടപ്പെട്ടു പോയ എല്ലാം തിരിച്ചെടുക്കാനുള്ള ആഗ്രഹത്തെ, നിന്റെ നാളത്തെ നിയോഗങ്ങളെ എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവ് ഈ രാത്രിയിൽ നിന്റെ ജീവിതത്തിൽ വലിയ സൗഖ്യവും വിടുതലും നൽകും. അവിടുന്ന് നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തും.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 56:8 മുതലുള്ള വാക്യങ്ങൾ. അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. അവ അങ്ങയുടെ ഗ്രന്ഥത്തിലുണ്ടല്ലോ. ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ എൻ്റെ ശത്രുക്കൾ പിന്തിരിയും. ദൈവം എൻ്റെ പക്ഷത്താണെന്ന് ഞാൻ അറിയുന്നു. ഞാൻ ആരുടെ വചനം കീർത്തിക്കുന്നുവോ ആ ദൈവത്തിൽ, ഞാൻ ആരുടെ വചനം പ്രകീർത്തിക്കുന്നുവോ ആ കർത്താവിൽ നിർഭയനായി ഞാൻ ആശ്രയിക്കും. മർത്യന് എന്നോടെന്ത് ചെയ്യാൻ കഴിയും? ദൈവമേ, അങ്ങേക്കുള്ള നേർച്ചകൾ നിറവേറ്റാൻ ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഞാൻ അങ്ങേക്ക് കൃതജ്ഞതാ ബലിയർപ്പിക്കും. ഞാൻ ദൈവസന്നദ്ധിയിൽ ജീവന്റെ പ്രകാശത്തിൽ നടക്കേണ്ടതിന് അവിടുന്ന് എൻ്റെ ജീവനെ മരണത്തിൽ നിന്നും എൻ്റെ പാദങ്ങളെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ സഹോദരീ സഹോദരങ്ങളുടെ മേൽ നീ കരുണ തോന്നണമേ. ഈ സമയം നിങ്ങൾ കർത്താവായ ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരിക്കുക, പരിശുദ്ധാത്മാവായ ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരിക്കുക, കർത്താവായ യേശുവിനെ ആരാധിച്ച് സ്തുതിച്ചു കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ രാത്രിയിൽ പ്രാർത്ഥിക്കും. അവിടുന്ന് നിങ്ങളെ സുഖപ്പെടുത്തും. കർത്താവേ, ഈ മക്കളുടെ അലച്ചിലുകളെ നീ കാണുന്നുണ്ടല്ലോ. ഇവരുടെ കണ്ണുനീർ കണങ്ങൾ നീ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ടല്ലോ. ദൈവമേ, ഇവരെപ്പോഴൊക്കെ നിന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ നിന്റെ കരുണ ഇവരുടെ മേൽ നീ അയക്കുന്ന കർത്താവാണ്. കർത്താവേ, ഈ രാത്രിയിൽ സകല ശത്രുക്കളിൽ നിന്നും ഈ രാത്രിയിൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന ഈ മക്കളുടെ മേൽ കർത്താവെ നീ കരുണ തോന്നണമേ. ഇവർക്ക് നഷ്ടപ്പെട്ടു പോയ എല്ലാ അനുഗ്രഹങ്ങളും നീ തിരികെ നൽകണമേ. ഇവർ ആരുടെ വാക്കുകൾ വിശ്വസിച്ചുവോ അവർ കാരണം ഇവർക്ക് നഷ്ടമായ എല്ലാ നന്മകളും, ഇവർക്ക് നഷ്ടമായ വിലയേറിയ ഇവരുടെ സമ്പത്ത്, ഇവരുടെ എല്ലാം എല്ലാം, ഇവരുടെ സൗന്ദര്യം, ഇവരുടെ ആരോഗ്യം, ഇവരുടെ അവസരങ്ങൾ, ഇവരുടെ വരുമാന മേഖല എല്ലാം ഈശോയെ ഈ രാത്രിയിൽ ഞാൻ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇവർക്ക് നഷ്ടമായ സൗഭാഗ്യങ്ങളെ മറ്റു പലരുടെയും വാക്കുകൾ കേട്ട് അത് സ്വീകരിച്ച് അതിന്മേൽ പ്രവർത്തിച്ചത് കാരണം ഇവർക്ക് നഷ്ടമായ സൗഭാഗ്യങ്ങളെ കർത്താവേ, ഈ രാത്രിയിൽ ഞാൻ നിന്നോട് കേണപേക്ഷിക്കുന്നു, ഇവർക്കത് തിരികെ കൊടുക്കണമേ. ഇനി ആരെ വിശ്വസിക്കണം, ആരെ മാറ്റി നിർത്തണം എന്ന് തിരിച്ചറിവ്, വിവേചന വരം നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ആരൊക്കെ ദൈവത്തെ വിശ്വസിച്ചിട്ടുണ്ടോ അവർ ഒരിക്കലും ലജ്ജിക്കുവാൻ ദൈവം അനുവദിച്ചിട്ടില്ല. കർത്താവേ, ഈ മക്കളോട് കരുണ തോന്നണമേ. നിന്നിൽ നിന്നും നിന്റെ വചനത്തിൽ നിന്നും വിശ്വാസം മാറ്റി വ്യക്തികളിൽ, അധികാരികളിൽ, സമ്പന്നരിൽ, ശക്തരിൽ വിശ്വാസമർപ്പിച്ച്, സ്വന്തക്കാരിൽ വിശ്വാസമർപ്പിച്ച് എല്ലാം നഷ്ടപ്പെട്ടു പോയ ഈ മക്കൾക്ക് ഈ രാത്രിയിൽ തന്നെ എല്ലാം വീണ്ടെടുത്ത് നൽകണമേ. അവർക്ക് നഷ്ടപ്പെട്ടതിനും പതിന്മടങ്ങ് നൂറിരട്ടി ഇവർക്ക് തിരികെ നൽകി ഇവരുടെ ജീവിതത്തെ നീ സുസ്ഥാപിക്കണമേ. ഇവരുടെ സുസ്ഥിതി നീ ഉറപ്പുവരുത്തണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഞാൻ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇവരുടെ മുറിവേറ്റ ഹൃദയത്തെ നീ സുഖപ്പെടുത്തണമേ. എന്തെന്നാൽ നിന്റെ സന്നദ്ധിയിൽ പ്രകാശമുണ്ട്, നിന്റെ സന്നദ്ധിയിൽ ശക്തിയുണ്ട്, സൗഖ്യമുണ്ട്. നിന്റെ സന്നദ്ധിയിൽ ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. കർത്താവേ, ഇവരുടെ ജീവനെ മരണത്തിൽ നിന്നും ഇവരുടെ പാദങ്ങളെ വീഴ്ചയിൽ നിന്നും നീ രക്ഷിച്ചിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇപ്പോൾ നീ ഇവരുടെ ഹൃദയത്തെ സ്പർശിച്ച് തെറ്റുപറ്റിയത് തിരിച്ചറിഞ്ഞ് നിന്നിലേക്ക് തിരികെ വരാൻ ഇവരെ നീ ആഹ്വാനം ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇനി മുതൽ നിർഭയനായി നിർഭയയായി അങ്ങയിൽ ആശ്രയിക്കുവാനും അങ്ങയുടെ വചനം, അങ്ങയുടെ കൽപ്പന പാലിക്കാനും ഈ മക്കളെ സഹായിക്കണമേ. നിന്റെ ശത്രുക്കളെ സ്നേഹിക്കുക, നിന്നെ ദ്വേഷിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിന്നെ സ്നേഹിക്കുന്നവരെ മാത്രം സ്നേഹിച്ചാൽ നീ എന്ത് നന്മയാണ് ചെയ്യുന്നത്? പാപികളും അങ്ങനെ തന്നെ ചെയ്യുന്നില്ലേ? നിന്നെ സ്നേഹിക്കാത്തവരെ, നിന്നെ വിദ്വേഷിക്കുന്നവരെ, നിന്നെ ദ്വേഷിക്കുന്നവരെ സ്നേഹിക്കുക. നിന്റെ ശത്രുക്കളെ സ്നേഹിക്കുക. നിന്നെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിന്നെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിന്റെ സകലതും നഷ്ടപ്പെടുത്തിയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരോട് ക്ഷമിക്കുക, അവരെ സ്നേഹിക്കുക. ഇത് സാധിക്കുന്നതിനു വേണ്ടി കർത്താവെ, നിന്റെ പരിശുദ്ധാത്മാവിനെ ഈ മക്കളിലേക്ക് ഇപ്പോൾ തന്നെ അയക്കണമേ. എന്തെന്നാൽ പരിശുദ്ധാത്മാവില്ലാത്ത ഒരു വ്യക്തിക്ക് ശത്രുക്കളോട് സ്നേഹിക്കാൻ സാധിക്കുകയില്ല, നമ്മെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ കർത്താവ് ഈ രാത്രിയിൽ നിന്നോട് അരുളി ചെയ്യുന്നു, തിന്മയ്ക്കു പകരം നീ നന്മ ചെയ്യുക. കർത്താവ് നിന്നെ സുരക്ഷിത സ്ഥാനത്തെത്തിക്കും. കർത്താവ് നിനക്ക് നഷ്ടപ്പെട്ടതിൻ്റെ പതിന്മടങ്ങ് നൂറിരട്ടി കോടിയിരട്ടി നിന്നെ ഉയർത്തുവാൻ തക്കവണ്ണം ശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിലാണല്ലോ നീ ഇപ്പോൾ ആയിരിക്കുന്നത്. അതിനാൽ കർത്താവേ, ഈ മക്കളുടെ ഹൃദയത്തെ നീ പരിശോധിച്ചറിഞ്ഞ് ഇവരുടെ ഹൃദയത്തിൽ എല്ലാവർക്കും മാപ്പ് നൽകി ആരെയും പഴിചാരാതെ പരാതി കൂടാതെ ഒരു ജീവിതം ഇന്നു മുതൽ ജീവിക്കാൻ, എല്ലാം ദൈവത്തിൻ്റെ ദാനമായി കണ്ട് എല്ലാം ദൈവം തന്നു ദൈവമെടുത്തു എന്ന് ഇയ്യോബിനെ പോലെ പ്രാർത്ഥിച്ച് നന്മയും തിന്മയും ഒരുപോലെ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ വ്യാപരിക്കുവാൻ കർത്താവെ, ഈ മക്കളെ ഈ രാത്രിയിൽ നീ ശക്തിപ്പെടുത്തണമേ. എല്ലാവരെയും സ്നേഹിക്കാനൊരു മനസ്സ് കൊടുക്കണമേ. നിന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഈ മക്കളെ എല്ലാ ശത്രുക്കളിൽ നിന്നും നീ രക്ഷിക്കണമേ. ഇവരുടെ ജീവൻ അപകടപ്പെടുത്താൻ ശ്രമിച്ചവരിൽ നിന്ന് ഇവരെ കാത്തുകൊള്ളണമേ. ഇവരുടെ സൽപ്പേരിന് കളങ്കം വരുത്തിയവരിൽ നിന്ന് ഇവരെ രക്ഷിക്കണമേ. ഇവരുടെ ജീവിതമാർഗം തടഞ്ഞു നിർത്തിയവരിൽ നിന്ന് ഇവരെ രക്ഷിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഇവരെ പരിപൂർണമായി സൗഖ്യപ്പെടുത്തണമേ. ഈശോയെ, ഇവരുടെ മനസ്സിൻ്റെ വേദനയകറ്റി ഹൃദയത്തിൽ സന്തോഷം നൽകി ഈ മക്കളുടെ ജീവിതത്തെ നീ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ എല്ലാ ദുസ്വപ്നങ്ങളിൽ നിന്നും എല്ലാ ഭയത്തിൽ നിന്നും നിരാശയിൽ നിന്നും വേദനിപ്പിക്കുന്ന ഓർമ്മകളിൽ നിന്നും നഷ്ടദുഃഖങ്ങളിൽ നിന്നും കർത്താവെ, ഈ മക്കളെ നീ സുഖപ്പെടുത്തണമേ, സംരക്ഷിക്കണമേ. പൈശാചിക ദുഷ്ടശക്തികളിൽ നിന്ന് ഇവരെ സംരക്ഷിക്കണമേ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നാളെ പ്രഭാതത്തിൽ നിന്റെ നാമം പ്രഘോഷിക്കുന്നതിന് ഒരു പുതിയ ദിവസം, ആരോഗ്യപരമായ ദിവസം നൽകി ഈ മക്കളെ നീ വീണ്ടും ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ നാളത്തെ എല്ലാ ആവശ്യങ്ങളെയും കർത്താവെ നിന്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. നാളെ വലിയ അത്ഭുതത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. ഇവർ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായി കർത്താവെ നീ പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഇവരുടെ ഹൃദയത്തിന്റെ എല്ലാ ആവശ്യങ്ങളെയും കർത്താവെ നീ അറിഞ്ഞിവരെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങയുടെ സന്നദ്ധിയിൽ ഞാൻ പ്രാർത്ഥിച്ച ഓരോ വിഷയത്തിലും നീ ഇടപെട്ടതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇവർക്ക് നഷ്ടപ്പെട്ടു പോയ ആരോഗ്യം, സമ്പത്ത്, സൽപ്പേര്, സമാധാനം, സന്തോഷം, ഐശ്വര്യം, ഇതെല്ലാം കർത്താവെ ഈ രാത്രിയിൽ ഇവരുടെ ജീവിതത്തെ പുനഃസ്ഥാപിക്കണമേ. നാളെ അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റി എല്ലാം അങ്ങ് ക്രമീകരിക്കുന്നതിനെ ഓർത്ത്, ഇവരുടെ ജീവിതത്തെ പടുത്തുയർത്തുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഈ രാത്രിയിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും സംരക്ഷണവും സുഖമായ ഉറക്കവും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന നിന്റെ ഹൃദയത്തിലെത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ ഇടപെടുന്നതിനെ ഓർത്ത്, അത്ഭുതം നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. രോഗസൗഖ്യത്തിനു വേണ്ടി നന്ദി പറയുന്നു. മുറിവേറ്റ ഹൃദയത്തെ സുഖപ്പെടുത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു.
കർത്താവേ, നന്ദി, സ്തുതി, സ്തോത്രം, ആരാധന. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിന്റെ ഹൃദയാഭിലാഷങ്ങളെ കണ്ട് നിന്റെ ഹൃദയമുറിവുകളെ വെച്ചുകെട്ടി നിന്റെ നഷ്ടഭാരങ്ങളെ എടുത്തുമാറ്റി പുതിയ പ്രത്യാശയും പ്രതീക്ഷയും നൽകി ഈ രാത്രിയിൽ സുഖനിദ്ര നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. എല്ലാ രോഗങ്ങളിൽ നിന്നും പരിപൂർണ സൗഖ്യം നൽകി നിന്നെ ആശീർവദിക്കട്ടെ. നാളത്തെ ദിവസം നീ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമായി അത്ഭുതങ്ങളുടെ ദിവസമാക്കി കർത്താവ് മാറ്റട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് കൂടെയും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ ഷെയർ ചെയ്യുക. കർത്താവിൽ നിന്നും ഇരട്ടി അഭിഷേകവും അത്ഭുതങ്ങളും നന്മകളും സ്വീകരിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.